Welcome to Speak English Now with Ramesh Voice. പച്ച മലയാളത്തിലൂടെ കേട്ടലം English. എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിപ്പോൾ ഒന്ന് രണ്ട് ATG audio translation game അത് കഴിഞ്ഞിരിക്കുകയാണ്. ഒരെണ്ണം കൂടി ആവാമെന്ന് ഞാൻ വിചാരിച്ചു. ഓക്കെ അല്ലേ? ശരി. അപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള usages ഉണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം. ഞാനത് ഇടയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, തുടങ്ങാല്ലേ? തകർക്കണം കേട്ടോ. ശരി, ഞാൻ പിന്നെ എന്ത് ചോദിക്കാനാ? ആദ്യമേ ഹെൽപ്ലെസ്നെസ്സിനൊന്ന് വിചാരിക്കരുത്, ഉഷാറാവും ഇടയ്ക്ക്. What else can I ask for? അവരെന്ന് കണ്ടുമുട്ടിയാലും വഴക്കുകൂടും. വളരെ നല്ല ആളുകളല്ലേ? Whenever they meet, they quarrel. Whenever they meet, they quarrel. എനിക്കെന്റെ mobile phone എവിടെയാണ് സർവീസ് ചെയ്യാൻ പറ്റുക? കോസറ്റീവ് ഓർമ്മയുണ്ടോ? സർവീസ് ചെയ്യിക്കാൻ പറ്റുക. Where can I get my mobile phone serviced? Where can I get my mobile serviced? Get plus object plus V3, അതിന് causative. Where can I get my mobile serviced? പറഞ്ഞിട്ടുണ്ടാവും, എനിക്ക് ഉറപ്പുണ്ട്. Where can I get my mobile fixed? Where can I get my mobile repaired? എന്തും ചോദിക്കാം. എന്റെ മൊബൈൽ സ്ക്രീൻ എവിടെയാ ഒന്ന് മാറ്റാൻ പറ്റുക? എപ്പോഴും താഴ്ത്തിടല പണി. Where can I get my mobile screen replaced? അത് മാറ്റി തന്നെ വേണം. എനിക്കെന്റെ കാർ എവിടെയാ ഒന്ന് പെയിൻറ്റ് ചെയ്യിക്കാൻ പറ്റുക? നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ പറ്റുക എന്ന് ചോദിക്കുള്ളൂ അല്ലേ? Where can I get my car painted? Where can I get my car serviced? Where can I get my car washed? ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ അല്ലേ? ഇതാ വരുന്ന അടുത്ത് എല്ലാവരും പറയും, ഞാൻ പറഞ്ഞു കഴിഞ്ഞ വഴിക്ക് തന്നെ പറയും, എനിക്കെന്റെ സ്മാർട്ട് വാച്ച് എവിടെ സർവീസ് ചെയ്യാൻ പറ്റുക, സർവീസ് ചെയ്യിക്കാൻ പറ്റുക? Where can I get my smart watch serviced? എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ഇതാണ് ഒരു പിടിവള്ളി കിട്ടിക്കഴിഞ്ഞാൽ എന്താ പിന്നെ രസം അല്ലേ? ശരി, ദാ അടുത്തൊരു യൂസേജ്. എന്റെ സ്ട്രെസ് ഇല്ലാണ്ടാക്കാനായിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്? എല്ലാവർക്കുള്ളൊരു കാര്യമാണ് ഇപ്പോൾ.
What should I do to get rid of my stress? What should I do to get rid of? ഇതങ്ങോട്ട് പഠിച്ചു വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ പറയാം. What should I do to get rid of? അതൊന്ന് പറയാം 10 പ്രാവശ്യം. What should I do to get rid of stress? അപ്പോൾ അതുപോലെ തന്നെയാണ് what should I do to get rid of dandruff? What should I do to get rid of pimples? What should I do to get rid of cockroaches? പാറ്റകളെ ഇല്ലാതാക്കാൻ എന്താ ചെയ്യേണ്ടത്? കാർ ലോൺ ഞാൻ ആരുടെ കയ്യിൽ നിന്നാണ് എടുക്കുക? ആരുടെ കയ്യിൽ നിന്നെടുത്താലും കുഴി ചാടും. എന്ത് ലോണും. Who should I get a car loan from? Okay, അത് ഹുമ്മാണോ ഹൂ ആണോ ഇതൊരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോസിലായിട്ട് അല്ലേ? നമ്മൾ ഇൻഫോർമൽ English ഇൽ ഹും വളരെ അപൂർവമായിട്ട് ഉപയോഗിക്കാറുള്ളൂ, എല്ലായിടത്തും ഹൂ ആണ് ഉപയോഗിക്കുക. അതുപോലെ ഗെറ്റ് എന്നുള്ളതിന് കിട്ടുക, അല്ലെങ്കിൽ അത് വാങ്ങുക, സംഘടിപ്പിക്കുക, ഇങ്ങനെയൊക്കെ അർത്ഥമുണ്ട് സന്ദർഭത്തിനനുസരിച്ച്. ഓക്കെ, ആരായിട്ടാണ് ഞാൻ ബന്ധപ്പെടേണ്ടത്? ലോൺ അപ്ലൈ ചെയ്തു, പക്ഷേ പിന്നെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കണ്ടേ? Who should I get in touch with? Who should I get in touch with? Or who should I contact എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. ആരുടെ കയ്യിൽ നിന്നാണ് റെക്കമെൻഡേഷൻ ലെറ്റർ വാങ്ങേണ്ടത് അല്ലെങ്കിൽ കിട്ടേണ്ടത്? ഇതൊക്കെ നിങ്ങൾ പറയുമ്പോൾ who should I get a recommendation letter from? Who should I get a recommendation letter from? അടുത്തൊരു യൂസേജ്, ഈ മാഴ്സിലെ താമസം എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും, എന്തായിരിക്കും അവസ്ഥ അതൊന്ന് ചോദിക്കണം. അവിടേക്ക് ഇതാ ഇനി ടൂറിസ്റ്റുകളെ പോലെ പോകാമെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു ടിക്കറ്റ് ബുക്ക് ചെയ്യണ്ടേ, സീറ്റ്, അതിനാണ്. What would it be like to live on Mars? അതുപോലെ തന്നെയാണ് ഒരു 100 കൊല്ലം ജീവിച്ചാൽ അതെങ്ങനെയിരിക്കും? 100ഒക്കെ നിസ്സാരമായി തുടങ്ങിയിട്ടുണ്ട്. What would it be like to live 100 years? ഇത് നിങ്ങൾക്ക് ഹൗ വെച്ചും ചോദിക്കാം. How would it be like to live 100 years? Or how would it be like to live on Mars എന്ന് ചോദിക്കാം.
പക്ഷേ വാട്ടാണ് കുറെ കൂടി നല്ലത്. അതുപോലെ ഈ ടു ലിവ് എന്നുള്ളതിന് പകരം ലിവ് പ്ലസ് ING ചേർത്തും ചോദിക്കാം. What would it be like living on Mars? അപ്പോൾ ടു വേണ്ട. ഓക്കെ, മാർസിൽ ജീവിക്കുക എന്ന് പറയുന്നത് എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നുള്ളത് ആ മീനിങ് കിട്ടും. ഞാൻ ഒരേ സമയം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കണ്ട. ഞാൻ ഈ വഴിക്ക് പോകുമ്പോൾ കിട്ടണതൊക്കെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറയണത്. ശരിക്കും എനിക്ക് തോന്നുന്നു സയൻറ്റിഫിക്കലി അത് ശരിയല്ല എന്ന്. കാരണം ഒരു സമയം വളരെ കുറച്ച് കാര്യങ്ങൾ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്. നിങ്ങൾ പറഞ്ഞോളൂ, ഒന്ന് എഴുതിക്കോളൂ കോമൻസിൽ, എന്തും എഴുതാം. അതുപോലെ ഇപ്പോൾ what would it be like to live without her? What would it be like to live in a tree house? മരത്തിന്റെ മേൽ ഇലച്ചാർത്തുകൾക്ക് ഉള്ളിൽ ഉള്ള താമസം എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ്. ബ്യൂട്ടിഫുൾ അല്ലേ? ഫാൻറ്റാസ്റ്റിക് ആയിരിക്കും. ഇരട്ടകൾ ഉണ്ടായാൽ അതെങ്ങനെ ഉണ്ടാവും അവസ്ഥ? What would it be like to have twins? What would it be like to have twins? To have എന്ന് വെച്ചാൽ നമുക്ക് ലഭിക്കുക, ഉണ്ടാവുക. ഇനി മറ്റൊന്ന്, ഞാൻ സ്മോക്ക് ചെയ്യുന്നതുകൊണ്ട്, വല്ലപ്പോഴും സ്മോക്ക് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ ഡോക്ടർ? നമുക്ക് ചോദിക്കാം. Is it okay if I smoke occasionally? നിങ്ങൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ് അല്ലേ? Is it okay? ഇത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഒരു സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നു, തൊട്ടടുത്തൊരാൾ, ഒരു ഗൗരവത്തിലൊരാൾ പത്രം വായിക്കുമ്പോൾ നമ്മൾ ചോദിക്കും ചിലപ്പോൾ അല്ലേ, ഇരിക്കുന്നതിൽ വല്ല പ്രശ്നമുണ്ടോ, ഞാൻ ഇരിക്കട്ടെ എന്ന്. അവിടെ നമ്മൾ is it okay അല്ല, അർത്ഥം ശരിയായിരിക്കും, is it okay if I sit here എന്ന്. പക്ഷേ അവിടെയൊക്കെ നമ്മൾ വുഡ്, could, can പോലും യൂസ് ചെയ്യരുത്, കുഡ് ഉപയോഗിക്കുക. ഇത് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഇല്ലേ? ഇതിവിടെ വല്ല നിർദ്ദേശം കിട്ടാനായിട്ട് അങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴാണ് is it okay ഉള്ള ഇപ്പോഴത്തെ നമ്മൾ പ്രയോഗം. പല തരത്തിലും അത് യൂസ് ചെയ്യാം. മറ്റൊന്ന്, അതുണ്ടാവാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്? ഇത് കിടിലനാട്ടോ, സിമ്പിളാണ്. How likely is it to happen? How likely is it to happen? നമ്മൾ എഴുത്ത് ഭാഷയിലും നമ്മൾ പഠിച്ചു വന്ന രീതിയിലും ചിന്തിക്കുമ്പോൾ how much is the possibility is there that to happen എന്നൊക്കെ ചോദിച്ചു പോകും, ചിന്തിക്കും. വളരെ ശാസ്ത്രീയമായി സയൻറ്റിഫിക്കായി നമ്മൾ ചിന്തിക്കും. പക്ഷേ ഇത് വളരെ സിമ്പിളാണ്. How likely is it to happen?
ഇരട്ട കുട്ടികൾ ഉണ്ടാവാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്? അത് വെച്ചിട്ട് മൂന്നാലെണ്ണം പറയാം, അപ്പം ശരിയായി. How likely is it to have twins? എന്റെ വീട് കൊള്ള ചെയ്യപ്പെടാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്? വളരെ ഒഴിഞ്ഞൊരു കോണിലാണ് വീട്, റിമോട്ട് ആയിട്ടുള്ളൊരു ഏരിയയില. സംഗതി അവിടെ പകലൊക്കെ കൊള്ളാം. കേരളത്തിൽ അങ്ങനെയാണല്ലോ ചില സ്ഥലങ്ങൾ പകലൊക്കെ കാണുമ്പോൾ നല്ല ടൂറിസ്റ്റ് സ്പോട്ട് പോലെ ഇരിക്കും, പ്രശാന്ത സുന്ദരമായ സ്ഥലം. രാത്രിയെ പേടിയാവും. ഇത് പോസിറ്റീവാണ് കേട്ടോ. How likely is my house to get robbed? ഞാൻ കണ്ണടയ്ക്കുമ്പോഴെല്ലാം നിന്റെ സ്നേഹപൂർണമായ പുഞ്ചിരി കാണുന്നു. എല്ലാവരും ഉടനെ തന്നെ പറയൂ. Whenever I close my eyes, I see your lovely smile. അപ്പോൾ എല്ലാവരും മിക്കവാറും എണ്ണം പറഞ്ഞിട്ടുണ്ടാവും, ഒന്നോ രണ്ടോ എണ്ണം ഒഴിച്ച് ചിലർ. അത് ഒരു പ്രശ്നമേ അല്ല. ഒന്ന് രണ്ട് തവണ പറയുക, കേൾക്കുക, പറയുക, കഴിഞ്ഞു. എല്ലാവർക്കും അത് പറയാൻ പറ്റും. അപ്പോൾ ഇനി നിങ്ങൾ പലരും കോമൻസിൽ ചോദിച്ച പല വീഡിയോസും അടുത്ത് തന്നെ വരും. ATG ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇന്നപ്പോൾ തൽക്കാലം ഇത്ര മതി അല്ലേ? അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങളുടെ ഭാഷയും ജീവിതവും കിട്ടിലനാവട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. Thank you.